ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് ഇപ്പോഴത്തെ ട്രെൻഡായ കൂന്തൾ നിറച്ചതാണ്. അപ്പോൾ കൂന്തൾ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. അതിലോട്ട് വേണ്ടുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. നമുക്ക് കുക്കിംഗ് തുടങ്ങാം പെട്ടെന്ന്. ഇതാ ഒരു പാൻ എടുത്തിട്ട് നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം വെച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകേണ്ട കൂന്തളിൻ്റെ ഉള്ളിലേക്ക് നിറക്കാൻ പോകേണ്ട ഫില്ലിംഗ് ആണ്. അപ്പോൾ അതിനകത്ത് രണ്ട് രണ്ട് ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇട്ടതിൻ്റെ ശേഷം ഞാൻ അടുത്ത ഒരു ചെറിയൊരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതും കൂടി ഇതിലിട്ട് വഴറ്റണം. ഇനി നമ്മൾ ഇതിലോട്ട് കൂന്തലിൻ്റെ ചെറിയ ചെറിയ പീസാക്കിയത്, കൂന്തലിന് അതിൻ്റെ തലയും കഷ്ണമൊക്കെ എടുത്തുകൊണ്ട് ചെറിയ പീസാക്കിയത് അത് ഇതിലോട്ടിടുക. ആദ്യം കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുറച്ച് ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. കൂന്തളൊക്കെ ഒരുവിധം വെന്തതിന് ശേഷം നമ്മളിതാ അരമുറി തേങ്ങ ചിരണ്ടിയത് ഇതിലോട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ ഫില്ലിങ് റെഡി ആയിക്കണേ. ഇതാ ഫില്ലിങ്, ബാക്കി പണി നോക്കാം. അപ്പോൾ തന്നെ നമ്മൾ കൂന്തളിലോട്ട് ഫില്ലിങ് നിറക്കുകയാണ്. ഇതാ കൂന്തൾ നിറച്ച് റെഡിയാക്കിക്കണേ. ഈർക്കിലൊക്കെ കുത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിൽ സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് അതിലോട്ട് വെക്കുകയാണ്. അങ്ങനെ ആവിയൊക്കെ വന്ന് നമ്മളെ കൂന്തൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. Yes, good, very good. ആ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്കിനി കോട്ടിങ് ശരിയാക്കണം. ഒരു പാൻ വെച്ചു, ഒരു കോട്ടിങ് ശരിയാക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പിൻ്റെ ഇല, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്ന് അരച്ചെടുക്കണം നമുക്കൊന്ന്. ചൂടായ പാനിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മതി വെളിച്ചെണ്ണ. നമുക്ക് അരച്ച മസാല ഉണ്ടല്ലോ, അത് ആ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മസാല ഇപ്പം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പുഴുങ്ങിയെടുത്ത കൂന്തലുണ്ടല്ലോ, അത് ഇതിലോട്ടിട്ട് മിക്സ് ചെയ്യും. അങ്ങനെ ദാ ഇപ്പോഴത്തെ ട്രെൻഡായ കൂന്തൽ നിറച്ച് റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.